Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആട് വളർത്തൽ എങ്ങനെ പെട്ടെന്ന് ലാഭകരമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഒരുപാട് ആളുകൾ ആട് വളർത്തലിലോട്ട് വന്ന് പെട്ടെന്ന് നിർത്തി പോവാറുണ്ട്. ആട് വളർത്തൽ ലാഭകരമാക്കാം എന്നുള്ളതിൻ്റെ ആദ്യത്തെ ടിപ്പാണ് നല്ല ഇനം ആടുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. തുടക്കക്കാരൊരിക്കലും ഒരുപാട് ആടുകളെ മേങ്ങി മേടിച്ച് വളർത്താതിരിക്കുക. ആദ്യം ഒന്നോ രണ്ടോ ആടുകളെ മേടിച്ച് വളർത്തുക. തുടക്കക്കാരായ ആളുകൾ മലബാർ ഇനത്തിൽപ്പെട്ട ആടുകളെ മേടിച്ച് വളർത്തുന്നതാവും നല്ലത്. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആടുകൾക്ക് പെട്ടെന്ന് തന്നെ രോഗങ്ങളെല്ലാം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജമ്നാപ്യാരി പോലുള്ള ആടുകൾക്ക് ഒരു വർഷം കാത്തിരുന്ന് ഒരു കുഞ്ഞൊക്കെയാണ് ഉണ്ടാകുന്നത്. മലബാർ ഇനത്തിൽപ്പെട്ട ആടുകളാണെന്നുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളിൽ കുറയാതെ ഉണ്ടാവാറുണ്ട്. ആട് കൃഷിയിലെ ലാഭമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിനെ അനുസരിച്ചിരിക്കും. പല ആട് കർഷകരും തുടക്കത്തിൽ തന്നെ ചെനയുള്ള ആടുകളെ മേടിക്കാറുണ്ട്. ആട് കർഷകർ ചെനയുള്ള ആടിനെ മേടിക്കാനുള്ള പ്രധാന കാരണമെന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ചെനയുള്ള ആടിനെ മേടിച്ചാൽ അവരുടെ പ്രസവത്തിൻ്റെ കറക്റ്റ് ഡേറ്റ് നമുക്കറിയത്തില്ല. മാത്രമല്ല അവർക്ക് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ചെനയുള്ള ആടിനെ മേടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ അടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. തുടക്കക്കാരായ ആട് കർഷകർ ചെനയുള്ള ആടിനെ മേടിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് കുട്ടികളും ഒരാടും എന്ന രീതിയിൽ മേടിക്കുന്നതായിരിക്കും. രണ്ട് കുട്ടികളെ മേടിക്കാൻ പറയാനുള്ളതിൻ്റെ കാരണം, ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തള്ളയാടിൻ്റെ പാലെല്ലാം കുടിച്ച് അതിന് വയറിളക്കം പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട് കുട്ടികളാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ച് പാല് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മൾ പതിനയ്യായിരം രൂപക്ക് ഒരാടിനെയും രണ്ട് കുട്ടികളെയും മേടിച്ചെന്ന് കരുതുക. നമ്മൾ രണ്ട് മാസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് മേടിക്കുന്നതെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞ് വിൽക്കുന്ന സമയത്ത് പെണ്ണാട്ടും കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടായിരം രൂപ കുറയാതെ കിട്ടും. അതല്ല മുട്ടനാടാണെന്നുണ്ടെങ്കിൽ ഓരോന്നിനും പതിനായിരം രൂപ കുറയാതെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളെ വിറ്റ് മാത്രം മേടിച്ച ക്യാഷ് നമുക്ക് തിരികെ കിട്ടും. പിന്നീട് വരുന്ന ആ തള്ളയാട് നമുക്ക് ലാഭമായാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആടുകളുടെ കൂട് നിർമ്മാണത്തിലാണ്. തുടക്കത്തിൽ തന്നെ പലരും വലിയ വില കൊടുത്ത് ഹൈടെക് കൂടുകൾ നിർമ്മിക്കാറുണ്ട്. തുടക്കത്തിൽ തന്നെ നമ്മൾ വലിയ വില കൊടുത്ത് കൂട് നിർമ്മിക്കാതെ ചെറിയ വിലക്ക് രണ്ട് കള്ളിയായ കൂടുകളെല്ലാം നിർമ്മിക്കുന്നതായിരിക്കും നല്ലത്. ആട് കൃഷിയിൽ ലാഭമുണ്ടായതിനു ശേഷം വലിയ ഹൈടെക് കൂടുകളെല്ലാം നിർമ്മിക്കുന്നതായിരിക്കും നല്ലത്.
ആട് കൃഷിയിൽ ഒരുപാട് പണം ചിലവാകുന്നത് അവർക്ക് തീറ്റ കൊടുക്കുന്നതിലാണ്. നമുക്ക് തീറ്റ ചെലവ് കുറക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പച്ചയിലകളും പുല്ലുമെല്ലാം കൊടുത്ത് അവരുടെ പെല്ലറ്റ് ഫുഡുകളെല്ലാം കുറക്കുന്നതായിരിക്കും നല്ലത്. ചൂടുകാലത്തൊക്കെ ആടുകൾക്ക് തണ്ണിമത്തൻ്റെ തോടൊക്കെ കുത്തിയരിഞ്ഞിട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ആട് കൃഷിയിൽ ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഇതുപോലെ ചെയ്തിട്ട് ഞങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആട് വളർത്തലും പെട്ടെന്ന് തന്നെ ലാഭകരമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.